അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഇൻ്റഗ്രേഷൻ ഫാം കാണിക്കുക എന്നുള്ളത്. അപ്പോൾ ഇൻ്റഗ്രേഷൻ ഫാം, അതായത് കൂലിക്ക് വളർത്തി കൊടുക്കുന്നത് ഇന്ന് കാണാൻ വേണ്ടി, ഇന്ന് പ്രൈവറ്റ് ആയിട്ടുള്ള കാണിക്കുന്നത്, നമ്മൾ കേരള ചിക്കൻ്റെത് വേറെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് രതീഷിൻ്റെ ഫാമാണ്. ഇതാണ് രതീഷ് മൂപ്പരെ ഫാമാണ് നമ്മളിന്ന് കാണിക്കുന്നത്, ഇപ്പോൾ ബാക്കിൽ കാണുന്ന ഫാം. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ, എത്ര ചിക്സ് ഉണ്ട്, എത്ര റേറ്റ് കിട്ടും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം. അപ്പോൾ ഇതാണ് ചിക്സ് ഇട്ടിട്ടുള്ളത്. ഇതിപ്പോൾ ചിക്സ് എത്ര ചിക്സ് ഉണ്ട് ഇതിൽ കാണുന്നത്?
ഇതിപ്പോൾ 2500.
2500 ചിക്സാ. അപ്പം മൊത്തത്തിൽ ഒരുമിച്ച് ബ്രൂഡ് ചെയ്യുന്നല്ലേ? അപ്പോൾ ഞങ്ങൾക്കൊരു സംശയം എന്ന് പറയുന്നത്, സാധാരണ ബ്രൂഡിങ് ഇങ്ങനെ നമ്മൾ റിങ് ആയിട്ടല്ലേ ഇടുന്നത്.
അതെ.
ഇത് നമ്മളെ കാണുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ചോദിക്കുന്നതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ സെറ്റ് ചെയ്യുന്നത്?
സെക്ഷനാക്കി തിരിച്ചാൽ രണ്ട് ഇതാക്കിയാൽ കൃത്യമായിട്ട് ചൂട് കിട്ടും നല്ല രീതിയിലാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവർ
അതായത് ഇങ്ങനെ തിരിച്ചാൽ ചൂട് കിട്ടുന്നതാണ് പറഞ്ഞത്. പക്ഷെ അതിനേക്കാളും നല്ല വളയത്തിലായിരിക്കൂലേ ചൂട് കിട്ടുക?
ആ ചൂട് നമ്മിപ്പം വളയത്തിൽ തന്നെ വെക്കല്, പക്ഷേ ഇവരെ ചെയ്യുന്നത് ഓരോരോ ഓരോ രീതിയാണല്ലോ.
അപ്പോൾ അവർ പറഞ്ഞത്,
അവർ പറയുന്ന രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്.
അപ്പോൾ അവർ പറഞ്ഞത് ഇങ്ങനെ വെക്കുന്നതല്ല. എനിക്ക് തോന്നുന്നു ഈ മോർട്ടാലിറ്റി കുറച്ച് കുറഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ആയിരിക്കണം.
മോർട്ടാലിറ്റി ഭയങ്കര കുറവാണ് മറ്റേ അപേക്ഷിച്ചിട്ട്.
അപ്പോൾ റിങ് ആകുമ്പോൾ ഈ മൂലക്ക് പോയി നിന്നിട്ട് ചാവുന്നതും മറ്റു പ്രശ്നങ്ങളും അതൊക്കെ
ഇപ്പോൾ നമ്മിപ്പോൾ ഇത് കണ്ടിട്ട് നമ്മളെ ഫാമിൽ ചെയ്തിട്ട് ഒരുപാട് മോർട്ടാലിറ്റി കുറവാണ്.
കുറവാന്നല്ലേ ഇങ്ങനെ ചെയ്യുമ്പോൾ?
കോഴി ഇങ്ങനെ അടുപ്പിച്ച് നിൽക്കുന്നതും കിടക്കുന്നതും മുകളിൽ മുകളിൽ കയറിയിട്ട് ചാവുന്നതെല്ലാം ഒരുപാട് കുറവാണ്. ഇപ്പം സ്പേസ് ഉണ്ടായിരുന്നു.
അത് അല്ല, അത് എനിക്ക് തോന്നുന്നുണ്ടല്ലോ ഇപ്പം ഓരോരോ ഫാമിൽ ഓരോ സിസ്റ്റമാണ്. ഇപ്പം ഇത് ഈ സിസ്റ്റം ഇവിടെ സക്സസ്ഫുൾ ആണ്, ചിലപ്പോൾ മറ്റൊരു ഫാമിൽ പോകുമ്പോൾ അത് അവിടെ സക്സസ് ആവണമെന്നില്ല.
ചാവുന്നില്ല.
ഇനി ട്രൈ ചെയ്ത് നോക്കാം. ഇപ്പോൾ ആരെങ്കിലും ബ്രോയിലർ ഫാം ചെയ്യുന്നവരുണ്ടെങ്കിൽ
പക്ഷേ ഇതിപ്പോൾ കാണുന്ന ഇപ്പം ഇവിടെ തന്നെ ഒരു 4-5 ഫാമുണ്ട്, എല്ലായിടത്തും ഇതേ സിസ്റ്റമാണ് ഇവിടെയുള്ളത്, ഇതേ ഇത് തന്നെ ചെയ്യുന്നു.
എല്ലാവരും ഇതേപോലെ ഫോളോ ചെയ്യുന്നു.
അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് ബാക്കോട്ട് പിറകിലോട്ട് എടുത്ത് വെക്കാനും സൗകര്യമാണ്, കോഴിക്കുഞ്ഞ് വളരുന്നതനുസരിച്ചിട്ട്.
ഇതിലിപ്പോൾ എത്ര വാട്ട്സ് ബൾബ് ഉപയോഗിക്കുന്നത്?
ഇതിപ്പോൾ പിന്നെ 100 കോഴിക്ക് പിന്നെ ഒരു ബൾബ്, 100-ന്റെ ബൾബ്.
ഈ ഒരു ബൾബ് അല്ലേ?
ഈ സാധനം എന്ന് പറഞ്ഞാൽ 100-ന്റെ ബൾബാണ്.
ഇപ്പോൾ 100 വാട്ട്സിൻ്റെ ബൾബല്ലേ ഇത്?
100-ന്റെ ബൾബാണ്.
ഓക്കെ. ഇത് ഏകദേശം ഒരു 3500 കോഴിനിടാൻ പറ്റുന്ന ഫാമാണ്. അത്യാവശ്യം വീതിയൊക്കെ ഉണ്ട്. ഇതിൽ 2500 കോഴികളാണ് ഇടുന്നത്. അപ്പോൾ ഇങ്ങനെ തീറ്റപാത്രമൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പുറത്ത് പിന്നെ ഫുള്ളായിട്ട് ഈ റബ്ബർ മരങ്ങളാണ്. അതുകൊണ്ട് ഒരു ഐസൊലേറ്റഡായ സ്ഥലമാണ്. അങ്ങനെ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും പ്രശ്നമായ, ഇപ്പോൾ സ്മെല്ല് മാത്രമല്ല, ഇപ്പോൾ അയൽവാസികളുടെ പ്രശ്നമോ അങ്ങനെയൊന്നും വരാത്തൊരു ഏരിയ ആണ്. അപ്പോൾ പുറത്തുള്ള വീഡിയോ ഞാൻ വേറെ കാണിച്ചു തരാം. ഇതാണ് ഫാം വരുന്നത്.
അത്യാവശ്യം നല്ല അടിപൊളിയായിട്ടുള്ള എടുത്തിരിക്കുന്ന ഫാമാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഒരു സൈഡിലാണ് ഇപ്പം ബ്രൂഡിങ് ചെയ്യുന്നത്. ആ സൈഡിൽ ബ്രൂഡിങ് ചെയ്തിട്ട് പിന്നെ ഇങ്ങോട്ട് മാറ്റാണ് ചെയ്യുന്നത്. ഈ കുട്ടികൾ കാണുന്നത് എത്ര ദിവസമായ കുട്ടികളാണ്?
ഇതിപ്പം ഒരു 4 ദിവസമായി.
4 ദിവസമായ കുട്ടികളാണല്ലേ? എത്ര ദിവസം ബ്രൂഡിങ്ങിൽ ഇങ്ങനെ ഇടും?
14 ദിവസം ബ്രൂഡിങ്.
14 ദിവസം. അപ്പോൾ 14 ദിവസത്തിൽ ഈ തീറ്റക്രമം എങ്ങനെയാണ്? പിന്നെ സ്റ്റാർട്ടർ എപ്പോഴൊക്കെ കൊടുക്കും? പ്രീ സ്റ്റാർട്ടർ എപ്പോൾ കൊടുക്കും? എത്ര ദിവസം കൊടുക്കും
സ്റ്റാർട്ടർ ഇപ്പോൾ അല്ല, പ്രീ സ്റ്റാർട്ടർ വെച്ച് കൊടുക്കുന്നത് പറഞ്ഞാൽ ഒരു 14 ദിവസം 16 ദിവസത്തിനുള്ളിൽ.
സ്റ്റാർട്ടർ? എപ്പോൾ കൊടുക്കുന്നത്?
സ്റ്റാർട്ടർ ഒരു 14 ദിവസം 13 ദിവസം തുടങ്ങുമ്പോൾ സ്റ്റാർട്ടർ.
13 ദിവസം മുതൽ അങ്ങോട്ടേക്ക് സ്റ്റാർട്ടർ കൊടുക്കും. എത്ര ദിവസം വരെ സ്റ്റാർട്ടർ അങ്ങനെ കൊടുക്കും?
അങ്ങനെ സ്റ്റാർട്ടർ ഒരു 26 ദിവസം, 26 ദിവസം കഴിഞ്ഞാൽ പിന്നെ
26 ദിവസം വരെ അല്ലേ? ആ, അപ്പോൾ ഏകദേശം എത്ര തീറ്റ നമുക്ക് വരും ഈ ഇപ്പോൾ ഇത്രയും കോഴിക്ക്?
ഇത് ഇത്രയും 2500 കോഴിക്ക് ഒരു 150 ചാക്ക് തീറ്റ വരും.
150 ചാക്ക് തീറ്റ വരും 2500 കോഴിക്ക്. അപ്പോൾ FCR എത്ര കിട്ടുന്നുണ്ടാവും?
FCR 1.6.
6 ഉണ്ടല്ലേ?
ആ
1.6. ഇപ്പോൾ ഇന്റഗ്രേഷനിലാണല്ലോ ഇത് ഇടുന്നത്.
ആ
ഇപ്പോൾ ഇവിടെ പ്രൈവറ്റ് ആയിട്ടുള്ള ആൾക്കാരാണോ ഇത് തരുന്നത്? പ്രൈവറ്റ് ആയിട്ടുള്ള
ആ പ്രൈവറ്റായിട്ട് ചെയ്യുന്നു.
അടുത്തുള്ള ആൾ തന്നെ തരുന്നത് അല്ലേ?
ആ,
എത്ര പൈസ കിട്ടും ഇപ്പോൾ ഒരു കോഴിക്ക്? പിന്നെ കിലോക്ക്
ഒരു കിലോ കോഴിക്ക് 7 രൂപ.
7 രൂപ. ഇപ്പോൾ സ്ഥിരമായിട്ട് 7 രൂപ തന്നെ കിട്ടുന്നത്.
7 രൂപ ഉണ്ടായിരുന്നു.
അപ്പോൾ എത്ര ശരാശരി തൂക്കമുണ്ടാവും ഒരു കോഴി ഇപ്പം?
ഏകദേശം പറഞ്ഞാൽ ആവറേജ് 2 കിലോ 1,950 ഒരു 34 ദിവസം കൊണ്ടുണ്ടാവും.
എത്ര ദിവസം കൊണ്ട് പിടിക്കില്ല അവർ?
34 35 ദിവസം കൊണ്ട് ആ പിടിക്കും.
അപ്പോഴേക്കും പിടിക്കും. 35 ദിവസം ആകുമ്പോൾ പിടിക്കും. അപ്പോഴേക്കും 2 കിലോ എന്തായാലും ഉണ്ടാവും.
2 കിലോ ആവറേജ് ഉണ്ടാവും.
2 കിലോ ഉണ്ടാകുമ്പോൾ നമുക്ക് 14 രൂപ എന്തായാലും കിട്ടും അല്ലേ?
അതിൻ്റെ 14 രൂപ.
അപ്പോൾ ഇവിടെ പണിക്കാർ പറയണ്ട.
ആ, പണിക്കാർ ഒരാളുണ്ട്.
ഇതിപ്പോൾ നമുക്ക് ഈ ഇപ്പോൾ പണിക്കാരുടെ ശമ്പളവും ഇലക്ട്രിക് ബില്ലും ഇതെല്ലാം കഴിച്ചിട്ട് നമുക്ക് ഏകദേശം പിന്നെ ഒരു എമൗണ്ട് എത്ര കിട്ടുമെന്ന് പറയാൻ പറ്റും?
ഒരു ഇപ്പം റേറ്റ് പറഞ്ഞാൽ കൃത്യമായിട്ട് കഴിഞ്ഞ മാസം കിട്ടിയത് ഒരു 38 രൂപേൻ്റെ അടുത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു.
38,000 രൂപേൻ്റെ അടുത്ത്
നല്ല രീതിയിലാണ്. ഒരു FCR കുറവാണെങ്കിൽ ഒരു 7.5 8 രൂപ വരെ തരുന്നുണ്ട്.
തരുന്നുണ്ട്.
ആ, പിന്നെ ക്യാഷിൻ്റെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഒരു 3 ദിവസം കൊണ്ട് അല്ല, രണ്ടാമത്തെ ദിവസം കൊണ്ട് തന്നെ പൈസ എല്ലാം ക്ലിയർ ആയിട്ട് തരുന്നുണ്ട്.
ഇതിപ്പോൾ ഈ ബാച്ച് ഒരു ബാച്ച് ഇട്ടിട്ട് അടുത്ത ബാച്ച് ഇടുന്ന ആ ഒരു ടൈം എത്ര പീരീഡ് വ്യത്യാസമുണ്ട്? ഇപ്പോൾ എത്ര ദിവസം വ്യത്യാസമുണ്ട്?
ഇതിപ്പോൾ കോഴി പിടിച്ച് ഇതെല്ലാം വൃത്തിയാക്കി കഴിഞ്ഞാൽ കുമ്മായി അടിച്ച് ഒരു 7 ദിവസം കഴിഞ്ഞാലും 7 to 10 ദിവസം വരെ.
7 ദിവസം കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കൊരു 10 ദിവസം, ഒരു കൊല്ലത്തിൽ നമുക്ക് എത്ര ബാച്ച് അങ്ങനെ ഇടാൻ പറ്റും?
ഇപ്പം ഒരു എന്തായാലും ഇപ്പം ഒരു 34 ദിവസം കോഴി പിടിച്ചാലും 10 ദിവസം അങ്ങനെ എന്തായാലും പോകും.
ആ, 6 ബാച്ച് അല്ലേ
ആ, അത്രയുണ്ട്. ഒരു 44 ദിവസം ഉള്ളിൽ അടുത്ത സെക്കൻഡ് കോഴി വരണം.
അടുത്തത് ഇടും അല്ലേ? അല്ല, ഇതിൻ്റെ നെഗറ്റീവ് സൈഡ് എന്തെങ്കിലും ഉണ്ടോ? അതായത് നമുക്ക് വരുന്ന പ്രശ്നങ്ങൾ,
പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ ഒന്നാമത് തൂക്കമില്ലായ്മയാണ് പ്രശ്നം.
തൂക്കം കുറയുമ്പം ലോസ് വരും.
ചില സമയത്തിന് ഈ ചുമയോ കാര്യങ്ങളോ വരുമ്പോൾ നമുക്ക് ആ റേഞ്ചിലാണ് വരുന്നത്. പിന്നെ തൂക്കത്തിനനുസരിച്ചല്ല നമുക്ക് പൈസ.
അതെ.
അപ്പോൾ എന്തായാലും ചുമയുണ്ടെങ്കിൽ തീറ്റ എടുക്കാണ്ട് തന്നെ പ്രശ്നങ്ങളുണ്ടാവും. പിന്നെ 34 ദിവസം അത് 44 45 ദിവസം വരെ അല്ല 40 ദിവസം വരെ തന്നെ പോറ്റേണ്ടി വരും. കുറച്ച് വെയിറ്റ് ആയതുകൊണ്ട് അവർ പിടിക്കൂലല്ലോ.
ആ, അപ്പോൾ അതായത് വെയിറ്റ് നമ്മളിപ്പോൾ എന്തെങ്കിലും അസുഖം വന്നാൽ വെയിറ്റ് ആവുന്നത് വരെ അവർ പിടിക്കാതെ ഇവിടെ വെക്കും എന്നുള്ള ചെറിയൊരു പ്രശ്നമുണ്ട്.
അല്ല, അവർക്ക് ചിലപ്പോൾ റേറ്റ് പോലെ കോഴീൻ്റെ അന്നത്തെ റേറ്റിൻ്റെ
ഈ കോഴിയുടെ മാർക്കറ്റ് റേറ്റ് കുറയുന്ന സമയത്ത് ഇത് പിടിക്കാതെ ഇവിടെ വെക്കുന്നൊരു
പിടിക്കാതെ അല്ല, എല്ലാവരും അങ്ങനെ ചെയ്യുന്നില്ല. ഇവർ പറഞ്ഞാൽ കൃത്യമായി ഒരു 35 ദിവസം കൊണ്ട് ഏതായാലും ആവറേജ് ആകുമ്പോൾ പിടിക്കലുണ്ട്.
ആ
ഇതുവരെ ലോസൊന്നും വന്നില്ല, വെയിറ്റ് ലോസൊന്നും.
വന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ സാധാരണ പൊതുവെ വരുന്നത് എല്ലായിടത്തും അല്ലേ?
ആ അല്ല, ഇവർ ഇടുന്നത് പറഞ്ഞാൽ നല്ല കുഞ്ഞുങ്ങളാണല്ലോ, ഇവരെ തന്നെ ആയതുകൊണ്ട്.
ആ,
അതുകൊണ്ട് എന്തായാലും ഇത് ഇവർ പിന്നെ സുരഭി, ശബരി ഇതിലെ കുഞ്ഞുങ്ങളാണ്, ക്വാളിറ്റിയുള്ള കുഞ്ഞുങ്ങളാണ്.
ഇത് ഏത് കമ്പനീൻ്റെ ചിക്സാന്നറിയോ? ആ, അങ്ങനെയുള്ള ആൾക്കാർ. അപ്പോൾ അവർക്ക് ഇതുപോലെ എത്ര ഒരുപാട് ഫാംസ് ഉണ്ടോ?
അവർ ഒരുപാട് ഫാമുകളുണ്ട്.
ഫാമുണ്ടല്ലേ?
കുഞ്ഞുങ്ങളെ ഏകദേശം ഒരു 44 ഗ്രാം ആ രീതിയിൽ എ ക്ലാസ് കുഞ്ഞുങ്ങളാണ്.
ആ, അത്യാവശ്യം വെയിറ്റുള്ള കുട്ടികൾ തന്നെയാണ് തരുന്നത്. പിന്നെ നമുക്ക് വരുന്ന എക്സ്പെൻസ് പറയുന്നത് ഇപ്പോൾ ഈ കാണുന്ന പൊടിയൊക്കെയാണ്.
പൊടിയാണ്.
ഈ പൊടിക്കിപ്പോൾ എത്ര? ഇത് മരപ്പൊടിയല്ലേ?
ഇത് മരപ്പൊടിയാണ്.
ഇത്
മരപ്പൊടിക്ക് 60 റുപ്യാണ്.
എങ്ങനെ കിലോ? ഇപ്പോൾ ചാക്കിനാ?
അല്ല അല്ല, ഒരു ചാക്കിന് 60 രൂപ.
ഒരു ചാക്കിന് 60 രൂപ.
60 രൂപ.
അപ്പോൾ നമുക്ക് എത്ര ചാക്ക് ഏകദേശം വേണ്ടി വരും?
10, 40, 45 ചാക്ക് വേണ്ടി വരും.
45 ചാക്ക്. ഇപ്പോൾ 2500 കോഴിക്ക് അല്ലേ?
45.
2500 സ്ക്വയർ ഫീറ്റിലേക്കല്ലേ നമ്മൾ ഇത് ഫുള്ളായിട്ട് ഇടുമോ?
ആ ആ ഫുള്ളായിട്ട് ഇടും, ഫുള്ളായിട്ട്.
ഇത് ഫുള്ളായിട്ട് ഇടും, മൊത്തത്തിലിടും.
ഫുള്ളായിട്ട് ഇടും.
ആ, അപ്പോൾ മൊത്തത്തിലിട്ടിട്ട് ഇടുന്നതിന് ഈ 45 ചാക്ക് 50.
ആ 45 50 ആവും. ഒരു നല്ല 2 ഇഞ്ച് കനത്തിൽ എന്തായാലും ഇടലുണ്ട്.
ആ, അങ്ങനെ. അല്ല, ഞാൻ ചോദിക്കുന്നപ്പോൾ ഈ വേസ്റ്റ് വരുന്ന ഇപ്പോൾ നമ്മൾ ഒരു ബാച്ച് കഴിഞ്ഞിട്ട് അടുത്ത ബാച്ച് ഇടൂലേ? അപ്പം ഈ ഇതൊക്കെ എന്ത് ചെയ്യാ?
ഇത് വേസ്റ്റെല്ലാം കോരി തുന്നിയിട്ട് പിന്നെ എടുക്കാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഇത് ഇവിടെ റബ്ബറും കാര്യങ്ങളും ഒരുപാടുണ്ടല്ലോ.
ആ ആ
അപ്പോൾ അവർ എന്ന് പറഞ്ഞാൽ അവർക്ക് നമ്മൾ ഒരു 80 റുപ്യ തോതിൽ അവർ വളമായിട്ട് കൊടുക്കും.
വളമായിട്ട് കൊടുക്കും. ചാക്കിന് 80 രൂപ വെച്ചിട്ടാ.
80 രൂപ വെച്ച്.
ആ, അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞിപ്പോൾ ഒരു ഏകദേശം 38,000 റുപ്യ കിട്ടുന്നല്ലേ പറഞ്ഞത്?
38
35, 38 ഒക്കെ.
ഒരു 7.
അപ്പോൾ അതിൽ ഇത് കൂട്ടാതെ അല്ലേ അത് പറയുന്നത്?
ആ അതല്ല, ഇതിൻ്റെ പൈസ ഇപ്പോൾ നമ്മളിപ്പോൾ കൊടുക്കുമ്പോൾ എന്തായാലും അതിൽ ഒഴിഞ്ഞു കിട്ടും. അതാണ് ഒരു 50 രൂപ കിട്ടിയാലും
ആ, അപ്പോൾ അതായത് നമ്മൾ ഈ ഇപ്പോൾ ലിറ്ററിൽ ഇടുന്ന പൊടിയുടെ പൈസ നമുക്ക് കണക്കിൽ വരാതെ അങ്ങ് പോകും.
കിട്ടും. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞാൽ കോരിയിട്ട് ഇപ്പോൾ ഒരു 93 ചാക്കുണ്ടായി ഉള്ളത്.
ആ, അപ്പോൾ അതിൽ നിന്നിപ്പോൾ നമുക്ക് ഇതിൻ്റെ എക്സ്പെൻസ് ഇന്ന് കഴിഞ്ഞു പോകും അല്ലേ?
എക്സ്പെൻസ് അത് അതിൽ കിട്ടും.
അപ്പോൾ അത് ഇതിൽ കൂട്ടേണ്ട ആവശ്യമില്ല. പിന്നെ ചെറിയൊരു പൈസ അതിൽ നിന്ന് വന്നെങ്കിൽ ആയി.
പിന്നെ ഇതിന് കുമ്മായി അടിക്കേണ്ട കുറച്ച് ചിലവ്,
കുമ്മായ അടിക്കേണ്ട ചിലവല്ലേ ഈ വൈറ്റായിട്ട് ഇങ്ങനെ അടിക്കുന്നല്ലേ?
വൈറ്റായിട്ട് അടിക്കുന്ന അണുക്കൾ ചാവാൻ
ഫുള്ളായിട്ട് കുമ്മായ ഇതുപോലെ വൈറ്റായിട്ട് സെറ്റ് ചെയ്യണം. ഞാൻ മുന്നേ വീഡിയോയിലൊക്കെ പറയാറുണ്ട്, അതായത് ഈ ഇതിൻ്റെ ഇടയിൽ ഓക്സിഡോസിൻ്റെ അണുക്കളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ പറയുന്ന കൂട്ടത്തിൽ പറഞ്ഞതേ ഉള്ളൂ, ഇതിൻ്റെ ഇടയിലുണ്ട്. അപ്പോൾ അത് ചിലപ്പോൾ നമുക്ക് ഡിസീസ് വരാൻ കാരണമാവും. അപ്പോൾ അതുകൊണ്ടാണ് ഈ കുമ്മായ അടിക്കണം എന്ന് പറയുന്നത്.
നല്ല വൃത്തിയിൽ കഴുകി, ആ നല്ല വൃത്തിയിൽ മിഷ്യൻ വെച്ച് കഴുകും.
കഴുകലുണ്ട്. ഓ, മറ്റേ ഫോഴ്സ് മെഷീൻ വെച്ചിട്ടല്ലേ
ഇതിൻ്റെ ആ ഫോഴ്സ് മിഷ്യൻ വെച്ച് എല്ലാം ഇത് കഴുകി ക്ലിയറാക്കിയ ശേഷം കുമ്മായടിക്കും. കുമ്മായടിച്ച്
ഇത്? ഈ ഫോഴ്സ് മെഷീൻ വെക്കുമ്പോൾ ഇത് ഇതിപ്പോൾ ക്ലീൻ ആക്കേണ്ടത് നമുക്ക്.
ആ
അപ്പോൾ ഈ ക്ലീൻ ആക്കുമ്പോൾ നമ്മൾ ഇനിയിപ്പോൾ മെഷീൻ വെക്കൂലേ?
ആ പഴയ കുമ്മായ അടിച്ച് കളയും.
അപ്പോൾ ഈ കുമ്മായ ഇതെല്ലാം പോയിട്ട് അടിച്ച് കളയും, എന്നിട്ട് പുതിയത് വീണ്ടും ഇടും.
കളഞ്ഞ് പുതിയത് ആദ്യം അപ്ലൈ ചെയ്തിട്ട്
അത് ഞാൻ അങ്ങനെ പ്രത്യേകം ചോദിക്കാൻ കാരണം ഈ പിന്നെ ഞാൻ കുറച്ച് ഹിന്ദിക്കാരുടെ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ എന്ന് പറഞ്ഞാൽ ഇതുപോലെ അതിൻ്റെ മുകളിൽ തന്നെ അടിച്ചിട്ട് ഇങ്ങനെ അത് സെറ്റായിട്ട് എടുക്കുന്ന പറയും.
അത് പറഞ്ഞാൽ അതിൽ എന്തെങ്കിലും ഡിസീസ് വരാൻ ഏറ്റവും എളുപ്പമല്ലേ. അപ്പോൾ അതിൽ കാഷ്ടങ്ങളെല്ലാം ഉണ്ടെങ്കിലേ
ആ, അല്ല, അവർ എനിക്ക് ചിലപ്പോൾ ആ കാലാവസ്ഥേൻ്റെ ആ നാടിൻ്റെ പ്രത്യേകതയായിരിക്കും.
ആയിരിക്കും.
ഓരോ സ്ഥലത്ത് ഓരോ രീതിയാണല്ലോ.
ആ
ഇതിൻ്റെ കൂട്ടത്തിൽ ഒരാളെ ഞാൻ കാണിച്ചു തരാം. ഫുള്ള് വൈറ്റ് കോഴികളല്ലേ ബ്രോയിലർ, നിങ്ങൾ കണ്ടോതാ. ഒരാളെ കണ്ട കൂട്ടത്തിലൊരു കറുത്ത, നല്ല രസം കേട്ടോ കാണാൻ. ഞാനാണെങ്കിൽ ഇതിനെടുത്തിട്ട് വളർത്തട്ടായിരുന്നു. ആ കൂടി ആ ഒന്നേ ഇല്ലൂ എന്ന് തോന്നുന്നല്ലേ ഈ കൂട്ടത്തിൽ. അപ്പോൾ ആ ഇപ്പോൾ കൂട്ടത്തിൽ അതാ ഒന്നേ ഇല്ലു. കഴിഞ്ഞ ബാച്ചിൽ 2-3 ഉണ്ടായിരുന്നാ പറഞ്ഞത്. ഇപ്പം ഇത്രയും കോഴികളുണ്ട് ഇവിടെ, 2500 കോഴികൾ. അപ്പോൾ വേറെ കാര്യം വെച്ചോട്ടെ, പിന്നെ രതീഷിന് ഇത് ഈ ഫാമല്ലാതെ വേറെ ഫാമുണ്ടോ ഈ ഇൻ്റഗ്രേഷൻ ചെയ്യുന്ന?
ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല, സ്വന്തമായിട്ട് ചെയ്യുന്നുണ്ട്.
സ്വന്തമായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ സ്വന്തമായിട്ട് ചെയ്യുന്നതാണോ നല്ലതല്ല ഇൻ്റഗ്രേഷൻ ആണോ നല്ലത്? അതിന് രണ്ടിൻ്റെ എക്സ്പീരിയൻസ് പറഞ്ഞാൽ മതി. ചിലപ്പോൾ
അത് പറഞ്ഞാൽ നമ്മളിപ്പം റേറ്റിനനുസരിച്ചായിരിക്കും. നമ്മളിപ്പം നഷ്ടം ഒരു ഫാം റേറ്റ് പോലെയാണ് നമുക്ക് സ്വന്തമായിട്ട് ചെയ്തത്.
ഇപ്പോൾ സ്വന്തമായിട്ട് നമ്മൾ 2500 കോഴി ചെയ്യാന്നുണ്ടെങ്കിൽ അത്യാവശ്യം പിന്നെ ഇതിനേക്കാളും പ്രോഫിറ്റബിളായിട്ട് നമുക്ക് എമൗണ്ട് കിട്ടൂലേ?
എമൗണ്ട് കിട്ടും,
ഇല്ലേ? കിട്ടും. പക്ഷേ അത് അതേപോലെ നഷ്ടപ്പെടാനും സാധ്യതയുണ്ടല്ലേ?
നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്.
എത്ര വരെ പിന്നെ നമുക്ക് പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്? അതായത് മാക്സിമം
പ്രോഫിറ്റ് ഒരു 1000 കോഴിക്ക് വരെ കഴിഞ്ഞ ബാച്ച് വരെ 80,000 രൂപ വരെ വെച്ച് കിട്ടിയിട്ടുണ്ട്.
80,000 വരെ കിട്ടിയിട്ടുണ്ട്.
ഒരു 125 ഫാം റേറ്റ് ഉണ്ടായി സമയത്ത്.
പക്ഷേ ആ ഫാം റേറ്റ് നല്ല കൂടിയ സമയത്ത്, പക്ഷെ അതിനനുസരിച്ച് ചിലപ്പോൾ അടുത്ത ബാച്ചിൽ പോവുകയും ചെയ്യും.
ബാച്ച് പോകുന്നുണ്ട്. നല്ല നമ്മൾ ബാച്ച് ബാച്ച് സിസ്റ്റം ആക്കണം ഇപ്പോൾ കോഴി.
ആ
അപ്പം ഒന്നിലില്ലെങ്കിൽ ഒന്നിൽ കിട്ടുമായിരിക്കും.
അപ്പോൾ ഈ തുടക്കക്കാരനായ ഒരാളെ സംബന്ധിച്ച് ഏതായിരിക്കും നല്ലത്?
ബെറ്റർ എന്ന് പറഞ്ഞാൽ ഇത് ചെയ്യാൻ പറ്റില്ല, ഇതാകുമ്പോൾ റിസ്ക് ഇല്ല.
ഇന്റഗ്രേഷൻ.
ഓൾറെഡി ഒരു മാസം കൊണ്ട് നമുക്കൊരു പൈസ പ്രതീക്ഷിക്കാം.
അതെ, ഇന്റഗ്രേഷൻ ചെയ്യുമ്പോൾ ഒരു പൈസ പ്രതീക്ഷിക്കുക. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പം മാർക്കറ്റ് ഡൗൺ ആയാലും അങ്ങനെ ഉണ്ടാകുന്ന വെച്ചാൽ അത് ഓരോ ഇടുന്ന ആളെ അനുസരിച്ചിരിക്കും അല്ലേ?
അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. ഇതിപ്പം അനുസരിച്ച് അല്ല, ഏറ്റവും ബെറ്റർ എന്നുള്ളത് 5000 കോഴീൻ്റെ ഇത് ചെയ്യുമ്പോൾ നമുക്കൊരു 10,000 കിലോ ആവറേജ് കൂട്ടാം എന്തായാലും.
ആ
ഇന്നത്തെ ചെയ്യുമ്പോൾ കൂടുതൽ കോഴികളുണ്ടെങ്കിൽ അത്രയും
ഇന്റഗ്രേഷൻ ചെയ്യുമ്പോൾ കൂടുതൽ കോഴികളുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ മെച്ചം.
ബെനിഫിറ്റ് കിട്ടും.
ഈ ഫാം എങ്ങനെ റെൻ്റാണോ അതോ?
ഇത് റെന്റാണ്.
റെൻ്റാണ്. എത്ര റെൻറ്റ് വരും മാസം?
ഇതിപ്പോൾ
ഇത് എങ്ങനെ ഈ റെൻറ്റിൻ്റെ സിസ്റ്റം മാസമാണോ അതോ
ഇതിപ്പോൾ റെന്റ് കൊടുക്കുന്നില്ല, ഒരു ഫ്രണ്ടിൻ്റെ ആണ്.
റെൻറ്റിൻ്റെ ആണല്ലേ?
അപ്പം വാടക വെറുതെ ഇടുന്നതാണ്, അവർ ഗൾഫിലാണ് വരുന്നത്.
ഓ അങ്ങനെ.
അപ്പോൾ അവർ കൊടുക്കുകയാണ്.
അല്ല, അപ്പം ഞാൻ ചോദിച്ചോട്ടെ, പിന്നെ ഈ നോർമലി ഈ റെൻറ്റ് ഇപ്പം ഞാനിത് ഇങ്ങനെ ചോദിക്കാൻ കാരണം ചില ആളുകൾ തുടങ്ങുന്ന ആൾക്കാർ എന്നോട് കുറേ ആൾക്കാർ മെസ്സേജ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിത് ഈ ഫാം ഇതുപോലെ റെൻറ്റിന് എടുക്കുന്നുണ്ടെങ്കിൽ പിന്നെ എത്ര പൈസയാണ് ഇപ്പോൾ ഒരു റെൻറ്റിന് വരിക സാധാരണ നോർമലി എങ്ങനെ കണക്കൂട്ടുന്നത്?
നോർമലി എന്ന് പറഞ്ഞാൽ സ്ക്വയർ ഫീറ്റിന് 3 രൂപ തോതിലാണ് കണക്ക് കൂട്ടുന്നത്. നല്ല ഫാമാണെങ്കിൽ നല്ല നീറ്റും ആണെങ്കിൽ ഒരു 3.5 രൂപ വരെ ഇപ്പം നല്ല
അതായത് പിന്നെ സ്ക്വയർ ഫീറ്റ് 1000 കോഴിയുടെ ഫാം ആണെങ്കിൽ അങ്ങനെയാണ് സ്ക്വയർ ഫീറ്റിന് 3 കൂട്ടുമ്പോൾ 3000 റുപ്യ വരും അല്ലേ?
കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു 10,000 കോഴി ഫാം 5000 കോഴി ഫാം ഉണ്ടെങ്കിൽ നമുക്ക് അതിലുണ്ടെങ്കിൽ കിട്ടുള്ളൂ.
ആ അങ്ങനെ കിട്ടുള്ളൂ.
അങ്ങനെയുണ്ട്.
അത് റെൻറ്റിനാണെങ്കിൽ, സ്വന്തമാണെങ്കിൽ കുഴപ്പമില്ല.
റെന്റിനാണ്. സ്വന്തമാണെങ്കിൽ പിന്നെ പ്രശ്നമൊന്നുമില്ല, നല്ല പൈസ കിട്ടും. 100 രൂപ നിന്നാൽ നല്ല പൈസയാണ്.
നമുക്കിപ്പോൾ ഇങ്ങനത്തെ ഒരു പിന്നെ ഷെഡ് എടുക്കണമെങ്കിൽ ഒരു 1000 കോഴിയുടെ എടുക്കണമെങ്കിൽ ഏകദേശം ഒരു പിന്നെ 1.5 ലക്ഷം മുതൽ ഒരു 2 ലക്ഷം വരെ ചിലവാകുമായിരിക്കും അല്ലേ?
3 ലക്ഷം റുപ്യനടുത്ത് വരും എന്തായാലും.
3 ലക്ഷം വരും. 1000 ഇത് സ്ക്വയർ ഫീറ്റ്.
ഒരു 1500 കോഴിക്കാകുമ്പോൾ ഒരു 4, 4.5, 5 ലക്ഷം റുപ്യ അടുത്ത് വരും.
ഓ, 1500 കോഴി ആകുമ്പോൾ ഒരു 5 ലക്ഷത്തിനടുത്ത് എന്തായാലും മൊത്തത്തിൽ കാണണം.
എല്ലാം മൊത്തം മൊത്തം സാധനങ്ങളടക്കം, വയറിങ് കാര്യങ്ങളും പാത്രങ്ങൾ എല്ലാം നിലടക്കം ഷീറ്റ് കാര്യങ്ങളെല്ലാം 4-5 ലക്ഷം.
മൊത്തം വയറിങ്ങടക്കം പാത്രം അടക്കം നമ്മൾ ആ ഒരു ഇതിൽ ഇതിപ്പോൾ 500 ലിറ്ററിൻ്റെ ടാങ്കല്ലേ അല്ലേ?
ആ
ഇതിപ്പോൾ 500 ലിറ്റർ മതിയാവുമോ ഈ കോഴികൾക്ക്?
അല്ല, 500 ലിറ്റർ മതിയല്ല. ഇപ്പം പറഞ്ഞാൽ കഴിയുമ്പോൾ കഴിയുമ്പം ഇവിടെ ആൾക്കാരുണ്ടല്ലോ.
എത്ര സമയം ഇതിപ്പോൾ നിറക്കേണ്ടി വരും 500 ലിറ്റർ ആണെങ്കിൽ?
500 ലിറ്റർ എന്ന് പറയുമ്പോൾ 2 നേരം ഉറക്കല്ലോ. ഇപ്പം ചെറിയ കുഞ്ഞുങ്ങളാകുമ്പോൾ അത്രേ വെള്ളം വേണ്ടല്ലോ.
2 നേരം നിറക്കണം എന്തായാലും. അപ്പോൾ വലുതാകുമ്പോൾ ഒരു 3 പ്രാവശ്യം നിറക്കേണ്ടി വരില്ലേ?
ആ 3 പ്രാവശ്യം ഉറക്കേണ്ടി വരും.
3 പ്രാവശ്യം നിറക്കണ്ട. അപ്പോൾ ഈ 500 ലിറ്ററിൻ്റെ ടാങ്കാണ് ഉള്ളത്. വാക്സിൻ കൊടുക്കുന്നത് എങ്ങനെ? വാക്സിൻ നമ്മൾ ആ ഉള്ളിൽ കണ്ട പാത്രത്തിലാണോ കൊടുക്കുന്നത്?
ആ പാത്രത്തിൽ കൂടുതൽ.
പാത്രത്തിൽ. അപ്പോൾ മരുന്നുകളും അതേ പാത്രത്തിൽ തന്നെ കൊടുക്കുന്നത് അല്ലേ?
ആ അതന്നെ, ഈ 14 ദിവസം ആ പാത്രത്തിൽ തന്നെ ഉപയോഗിക്കല്. പിന്നെ അത് കഴിഞ്ഞ ശേഷം പിന്നെ ഓട്ടോമാറ്റിക് ഡ്രിങ്കറല്ലേ,
ആ, അല്ല, വലിയ കോഴികൾക്കോ? ആ, ഓട്ടോമാറ്റിക് ഡ്രിങ്കർ ഉണ്ടല്ലേ?
ഡ്രിങ്കർ അത് താത്ത് കൊടുക്കും.
അതിലിപ്പോൾ മരുന്ന് ഏതിലാണ് കൊടുക്കുക?
മരുന്ന് ടാങ്കിൽ കലക്കൽ, ടാങ്കിൽ മരുന്ന് കലക്കി കൊടുക്കും.
ഈ ടാങ്കിൽ മരുന്ന് കലക്കും അല്ലേ? ഓ, എന്നിട്ട് ഡയറക്റ്റ് ഡ്രിങ്കർ വഴി വലിയ കോഴി കൊടുക്കും അല്ലേ?
ആ ഡ്രിങ്കർ വഴി വലിയ കൊടുക്കും.
അങ്ങനെയാണ് വലിയ കോഴി കൊടുക്കുന്നത്.
ആ
അപ്പം മരുന്ന് അഡീഷണൽ ഏതെങ്കിലും ഉപയോഗിക്കലുണ്ടോ?
അടി അവർ തരുന്ന മരുന്നുകളാണ്. തൂക്കൂല്ലെങ്കിൽ തൂക്കൂല്ലാതെ പിന്നെ മരുന്നുകളും അവർ മൊത്തമായിട്ട് തീറ്റ കാര്യങ്ങൾ ബില്ല് നമ്മളെ പേരിൽ തന്നെ അടിച്ചു തരും.
ആ, അല്ല, അപ്പം ഞാൻ ചോദിക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ ചില ആൾക്കാർ എൻ്റെ അടുത്ത് മരുന്ന് വാങ്ങിക്കാറുണ്ട്.
ആ
അപ്പോൾ അങ്ങനെ മരുന്ന് വാങ്ങിക്കുന്നുണ്ടെങ്കിൽ ആ ബില്ല് കൊടുക്കാൻ പറയും. അപ്പോൾ ആ ബില്ല് ഇൻ്റഗ്രേഷൻ്റെ ആൾക്കാരാണ് പേ ചെയ്യുക.
അല്ല, ഇതിപ്പം പറഞ്ഞാൽ അവരെ കമ്പനി തന്നെ അവർ വരലാണ് മരുന്നുകൾ. നമ്മൾ പുറത്തുനിന്ന് ഒരു മരുന്ന് ഉപയോഗിക്കാൻ പാടില്ല.
ആ, അവർ തരുന്നത് തന്നെ നമ്മൾ ഉപയോഗിക്കണം.
അവർ തരുന്ന മരുന്ന് നമ്മൾ ഫോളോഅപ്പ് ചെയ്ത് കൊണ്ടുപോകും അങ്ങോട്ട്.
അങ്ങനെയാണല്ലേ?
അതിൽ കൂടുതലൊന്നും നമ്മൾ ചെയ്യാൻ വേണ്ടി പറ്റില്ല. നമുക്കൊരു സ്വന്തമായിട്ട് തീരുമാനം എടുത്തിട്ട് കോഴി കുഞ്ഞിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല.
ആ, ഓക്കെ, ശരി ശരി,
ആ അപ്പം അവർ തരുന്ന മരുന്നും കാര്യങ്ങളും മാത്രമല്ലാണ്ട് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഓക്കെ, അത് മനസ്സിലായി.
അത് 7-ാമത്തെ ദിവസം പിന്നെ ലസോട്ട് കൊടുക്കും. 14-ാമത്തെ ദിവസം
അല്ല, അവരിപ്പോൾ സൂപ്പർവൈസേഴ്സ് ആരെങ്കിലും വന്ന് നോക്കലുണ്ടോ?
വന്ന് നോക്കും. ഇപ്പം ഇവിടെ ഇപ്പം കൃത്യമായിട്ട് അറിയുന്നത് കൊണ്ട് പിന്നെ അങ്ങനെ ഫുള്ളായിട്ട് വിട്ട് തന്നെയാണ്.
നോക്കില്ല,
പിന്നെ ആദ്യമായിട്ട് അവർ ചെയ്യുന്നുണ്ടെങ്കിൽ അവർ കൃത്യമായിട്ട് വന്നിട്ട് നോക്കും.
വന്നിട്ട് നോക്കും. അപ്പോൾ ഈ സ്ഥലത്ത് വേറെ വീടൊന്നുമില്ല ഇപ്പം ഫുള്ള്.
വീട് കുറച്ച് താഴെയല്ലേ, ഇതിൽ ഫുള്ള് ഒരു 8 ഏക്കർ സ്ഥലത്തിൽ
അതായത് ഇത് ഈ 8 ഏക്കർ പറയുന്നത് ഈ ഫാമിൻ്റെ ഭാഗമായിട്ടുള്ള തന്നെ.
ഫാം മുകളിൽ മുതൽ അങ്ങ് താഴെ വരെയുണ്ട്, റോഡ് വരെയുണ്ട്.
ആ, ഈ മുകളിലൊരു നമ്മൾ ആ വരുന്ന വഴി വരെ
വരുന്ന വഴി മുതൽ അങ്ങ് അപ്പുറത്തെ റോഡ് വരെ.
മൊത്തം ഈ ഇവരെ തന്നെ, ഒരാൾ തന്നെ.
ആ ഈ ഒരാളുടെ സ്ഥലമാണ്.
അപ്പോൾ അങ്ങനെ. അപ്പോൾ ഇനിയിപ്പോൾ ഫാം ആക്കണമെങ്കിൽ നമുക്ക് പറ്റും, പക്ഷെ ഇങ്ങനെ നല്ല ലെവലുള്ള സ്ഥലം കിട്ടണല്ലേ?
പ്രശ്നമില്ല. ആ നല്ല ലെവലിലെ സ്ഥലമാണ്.
ഇപ്പോൾ ഇവിടെ അത്യാവശ്യം സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ മുകളിൽ ഫുള്ള് റബ്ബർ. ഇത് കുന്നാന്ന് തോന്നുന്നല്ലേ?
ആ അത് കുന്നിൻ്റെ.
താഴെ അത്യാവശ്യം ഇങ്ങോട്ട് പോകാനും നല്ല വഴികളൊക്കെ ഉണ്ട്.
കുറേ നാളായിട്ട് ഞാൻ പറയുന്നുണ്ട് പിന്നെ രതീഷിനോട് നമ്മളെ ലിവർ പ്ലസ് മെഡിസിൻ തരാമെന്ന്. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്നതാണ്. അപ്പം മൂപ്പരെ ഈ ഫാമിൽ, ഇപ്പോൾ ഇൻ്റഗ്രേഷൻ ഫാമിൽ ഉപയോഗിക്കാൻ കഴിയില്ല, അവർ പറഞ്ഞ മെഡിസിൻസാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഇവരെ സ്വന്തം ഫാമുണ്ട്. അപ്പോൾ സ്വന്തം ഫാമിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു മെഡിസിൻ നല്ലതാണ്. കാരണം ഞാൻ മുന്നേ പറഞ്ഞു കുറേ ആൾക്കാർ ഉപയോഗിക്കാറുണ്ട് സ്ഥിരമായിട്ട്. ഇതിൽ ഈ നേരത്തെ പറഞ്ഞല്ലേ നമ്മൾ വെയിറ്റ് കുറഞ്ഞു കഴിഞ്ഞാൽ പൈസ കിട്ടില്ല എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഈ ചില ഡിസീസുകൾ വന്നു കഴിഞ്ഞാൽ കോഴി ഭയങ്കരമായിട്ട് ഡൗൺ ആവും. അപ്പോൾ ഭയങ്കരമായിട്ട് ഡൗൺ ആയി കഴിഞ്ഞാൽ ഈ മരുന്ന് കൊടുത്താൽ നമുക്ക് 24 മണിക്കൂറിനുള്ളിൽ അത് വർക്കിംഗ് ആവും, നല്ല രീതിയിൽ എഫക്റ്റ് ആവും. പിന്നെ വെയിറ്റ് കയറും. എനിക്കിപ്പോൾ ചില ആളുകൾക്ക് 1800 കിലോ മാത്രം കിട്ടുന്ന കോഴിയിൽ പിന്നെ 2400 വരെയൊക്കെ കിട്ടിയിട്ടുണ്ട് കൊടുത്തിട്ട്. പക്ഷേ കോഴി നല്ലതായിരിക്കണം, അസുഖങ്ങൾ മാറിയിട്ട് വേണം കൊടുക്കാൻ. അസുഖമുള്ള സമയത്ത് തന്നെ ഇത് കൊണ്ടുപോയി കൊടുത്താൽ റിസൾട്ടൊന്നും കിട്ടില്ല. അതുപോലെ കോഴി നല്ല ബ്രീഡായിരിക്കണം. അപ്പോൾ രതീഷ് സ്ഥിരമായിട്ട് കോഴികളെ എടുക്കാറുണ്ട്. ഞാൻ തന്നെയാണ് കോഴികളെ സപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ പിന്നെ അത് സ്വന്തം ഫാമിലേക്ക് കേട്ടോ, സ്വന്തം ഫാമിലേക്ക് VHL ചിക്സാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് പറഞ്ഞു തന്ന രതീഷിനോട് thanks പറയുന്നു. പിന്നെ മൂപ്പര് പറഞ്ഞതെന്ന് വെച്ചാൽ ഈ സ്വന്തമായിട്ട് വളർത്തുന്നതിൻ്റെ ഡീറ്റെയിൽസ് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇൻ്റഗ്രേഷൻ മാത്രമാണ് ഇന്നിപ്പോൾ നമ്മൾ വീഡിയോ എടുക്കാൻ വന്നത്. അപ്പോൾ ഇനി സ്വന്തമായിട്ട് വളർത്തുന്നതിൻ്റെ ഡീറ്റെയിൽസ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കാം. അപ്പോൾ അതൊന്ന് കമൻറ്റ് ചെയ്താൽ മതി, എന്തൊക്കെ അറിയണം എന്നുള്ളത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങൾ കമൻറ്റ് ചെയ്താൽ നമുക്ക് അതിനനുസരിച്ചിട്ട് ചോദ്യങ്ങൾ ചോദിക്കാം. ഇനിയിപ്പോൾ കേരള ചിക്കൻ്റെ ഫാമുണ്ട്, അപ്പോൾ ആ ഫാമിൽ പോകാനുണ്ട്. അപ്പോൾ അത് നമുക്ക് അടുത്ത വീഡിയോ ചെയ്യാം. അപ്പോൾ രതീഷ്, അപ്പോൾ എന്തായാലും വീഡിയോ പിന്നിൽ സഹകരിച്ചതിന് നന്ദി. അപ്പോൾ <laughs> thanks.